Sound കുറച്ച് ചെയ്യ്.
Hello bye അർജുനാൻ്റെ മച്ചാനെ, welcome to stream. Bye Saab, എക്സ്പീൻ sir, welcome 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 to our stream sir. No links on daddy zero fake daddies. Come on guys, ഒരു ഹായ് തരാമോ? DV boss, boss sir, hi hi hello. ചേട്ടാ ഒരു ഹായ്. അഖിൽ ടി മാത്യു മച്ചാനെ hi and welcome to our stream. Fake daddies ആ അപ്പോൾ നമ്മുടെ ഈ കാസ്ട്രോഡിയൻസ് ആണോ? ബരാക്കുഡാസിലെ മച്ചാന്മാരൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. യെസ്, അപ്പോൾ നമ്മുടെ ബരാക്കുഡാസിലെ നാല് മച്ചാന്മാരും സെറ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേക്ക് ഡാഡീസിലെ നാല് പേരുണ്ട്. നമ്മുടെ OC bro, Joker, short, psycho നാല് പേര് സെറ്റാണ് ഗൈസ്. ഫ്രീക്ക് അവേ freak sir, freak sir account വിട്ടു ഗുയ്സ് സെഡ് BGM on. ഇപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിൽ നമ്മുടെ സിലണൻ്റെ ടീംസൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. യെസ്, മിസ് you സിലണ. സിലണൻ ഉടനെ എങ്ങാനും വരുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ലൈവിൽ സിലണൻ സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ യെസ്, സിലണനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കളത്തിൽ ഇറക്കേണ്ടതാണ്. ഫേക്ക് ഡാഡി ഫേക്ക് ഡാഡി നമ്മുടെ നോവൽ നിക്സൺ മച്ചൻ കുറേ നേരമായിട്ട് ഫേക്ക് ഡാഡീസ് നയിക്കുന്നുണ്ട്. അപ്പം ഫേക്ക് ഡാഡീസിൻ്റെ കട്ട സപ്പോർട്ടറാന്ന് തോന്നുന്നു ഗൈസ്. ജിമ്മിച്ചൻ ഒരു പിന്നല്ലേ എന്നാടാ പറയടാ ജാക്സെ പറ, ജാക്ക് സാർ ബോലോ. യെസ്, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്ലോട്ടിൽ കിങ് സ്ലോട്ടിൽ നമ്മുടെ ഫ്നാറ്റിക് ആർമി ആയിരിക്കും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ CS മാച്ചിൽ പോയി അടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്നാറ്റിക് ആർമി ആയിരുന്നു ഒരു അത്യുജ്വലൻ. ലൈവ് പോയെന്നോ? ലൈവ് പോയിട്ടൊന്നുമില്ല, നിന്റെ നെറ്റ് കട്ടായതായിരിക്കുംടാ. ഡബിൾ ടോപ്പ് അപ്പ് ഫ്രോ <laughs> ക്രാറ്റോ sir, big fan sir.
അതെ, double top off, that's my offer. Devil sir, എൻ്റെ മോനെ TMK full ഉണ്ടല്ലോ ഗൈസ്. അപ്പം നമ്മളെ ക്രാറ്റോസ് ഡെവിളെ, I am back ജിമ്മിജ. Yes, നമ്മളെ കിങ് ക്രാറ്റോസ് ഡെവിള് മൂന്ന്, യെസ്, മൂന്ന് തരംഗങ്ങൾ എത്തിയിട്ടുണ്ട് ഗൈസ് ലൈവിൽ. സെറ്റ്. ലൈവ് കട്ടായിരുന്നു. ലൈവ് കട്ടായിട്ടൊന്നുമില്ല, നിന്റെ നെറ്റ് പോയതായിരിക്കും. എനിക്ക് ലൈവ് ഇപ്പോഴും ഓടുന്നു. ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് നീ നോക്കുന്നൂടെ. വേറെ നോവൽ ലെക്സൺ കുറേ കണ്ടിട്ട് പിന്നില്ല. ലൈവ് സെറ്റ് ആയതേ ഉള്ളൂ കിങ്. ഇന്ന് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. യെസ്, 150 KB per second ഒക്കെ നിൽപ്പുണ്ട് ഗൈസ്. പക്ഷേ പെവറൊന്നൊരു പിന്നല്ല, പെവറിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് നമ്മൾ നെറ്റുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കാസർഗോഡിയൻസിലെ മച്ചാന്മാരും എത്തി തോന്നുന്നു ഗൈസ്. അപ്പോൾ യെസ്, നമ്മുടെ കാസർഗോഡിയൻസിലെ നാല് മച്ചാന്മാരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടീംസൊക്കെ യെസ്. TMK king നാളെ തൊട്ട് TMKനെ ഇറക്കാം കേട്ടോ. TMK കുറേ നാളായി കളിച്ചിട്ട്. നിങ്ങളെ പിള്ളേരെ ഇറക്കി, ഇതെന്ന് നിങ്ങൾ പുള്ള കളിക്കണോ? യെസ്, ഓ ഭായി. അപ്പം നമ്മുടെ DVയുടെ ഭാഗത്തു നിന്ന് നമ്മുടെ വൈപ്പറെ ആരുടെയൊക്കെ ഫ്രണ്ടൊക്കെ ഷേക്കുന്നുണ്ട്. അപ്പം DVയുടെ ഭാഗത്തു നിന്ന് നമുക്ക് വൈപ്പറുണ്ട്, ജാക്സ്, ജാക്സി, ഡെവിള്, ആ ഡെവിള് തന്നെയാണല്ലോ ജാക്സി. അതുപോലെ നമ്മുടെ ഇറച്ചി സാർ, എൻ്റെ മോനെ ഡെവിൾ സാർ, ഇത് എത്ര, എൻ്റെ മോനെ സൂപ്പർ ചാറ്റിൻ്റെ അങ്ങേയറ്റം ചെയ്തിരിക്കുക. Thanks. But കളി തുടങ്ങുമ്പോൾ ബാക്ക് അടിച്ച് പോകും. പിന്നില്ല. DV കാണിക്കും, DV കാണിച്ചതാ തേണ്ടത്. DVയുടെ ഭാഗത്തു നിന്ന് നമ്മുടെ വൈപ്പറെ ഇറച്ചി, അതുപോലെ ഡെവിൾസ്, ജാക്സ്, നമ്മുടെ ജാക്സും ജാക്സിയും താഴെ മേളിലിട്ട് കിടപ്പെടും. DV കാണിച്ചു. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ലൈവ് കാണുന്ന കൂട്ടർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ go and subscribe to our channel and join to our family guys. Come on, power വരട്ടെ. അതുപോലെ തന്നെ മച്ചാന്മാരെ, നമ്മുടെ ലൈവിലേക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
ഞാൻ ചെയ്യത്തില്ല.
കമോൺ ഗൈസ്, പവർ വരട്ടെ. അപ്പോൾ നമ്മുടെ BAയിലെ മച്ചാന്മാരൊക്കെ യെസ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം മച്ചാന്മാരും സെറ്റായിട്ട് എത്തിയിട്ടുണ്ട്, നാല് പേര് ഒരുമിച്ച് കയറിയിട്ടുണ്ട് സെറ്റ്. യെസ്, ഇന്ത്യൻ മലയാളീസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കിങ്, അതുപോലെ തന്നെ നമ്മുടെ അസോസ് ബ്രോയും രണ്ട് മച്ചാന്മാരും എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് ഇന്ത്യൻ മലയാളീസിൻ്റെ ഭാഗത്ത് നിന്ന് അവർ രണ്ടുപേരും ഉള്ളൂ എന്ന് തോന്നുന്നു guys. I don't interfere in such things. Oh bye.
ബ്രോ ജിമ്മി പവർ ഇല്ല, ഇടുക്കി പവർ ഫാക്ടറി പോയി. പവറുണ്ട്, കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പഴാ കിടന്ന് അലച്ച് തൊണ്ട കളയണ്ടല്ലോ. സുഡോ സാർ ഇവിടാ, സുഡോ സാർ എവിടെ? ഷോൺ വി ജോസഫ്, എൻ്റെ പേരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് മച്ചാനെ? Welcome, welcome to our stream. Kottayam boys വന്നോ? കോട്ടയം ബോയ്സ് വന്നിട്ടില്ലടാ. കോട്ടയം ബോയ്സ് ബുക്ക് ചെയ്തിരുന്നു, ബട്ട് അവർ വന്നില്ല. നമ്മുടെ ഫിനാറ്റിക് ആർമിനി എത്താനുണ്ട്. അതുപോലെ തന്നെ DFS എന്ത് DFS എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ SKLലെ മച്ചാന്മാരും നമ്മുടെ കാലൻപടയിലെ മച്ചാന്മാരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്താനുള്ള ടീം നമ്മുടെ ഈവിൾ സ്ട്രൈക്കേഴ്സ്, അതുപോലെ തന്നെ ടീം ഫിനാറ്റിക് ആർമി. സുഡോ സാർ എവിടെയാണ്? സുഡോ സാർ 12-ാമത്തെ സ്ലോട്ടിൽ രണ്ടാമത്തെ പൊസിഷനിൽ കിടപ്പുണ്ട്. ബ്രോ എന്തോ ഇന്ത്യൻ ഗെയിമർ മച്ചാനെ welcome welcome പറയാം. നിങ്ങൾ എന്താ ക്രിസ്റ്റീനെ ഇറക്കാത്ത? ചെക്കൻ സൈഡിൽ നിന്ന് അറിയാം. ക്രിസ്റ്റിക്കൊക്കെ ഇറങ്ങാൻ ഗൈസ്. ഞാൻ അക്കാര്യത്തിലൊന്നും അതെ, ഞാനും അതിനകത്തൊന്നും ഇന്റർഫിയർ ചെയ്യാറില്ല. സോ അവർക്ക് തീരുമാനിച്ച് അവർ തന്നെ കളിക്കുന്നതാണ് guys. Boss sir, big fan sir. Devil sir good vibes ഒക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്. ഡെവിൾ സാർ ക്യാ ഹെ ബൈ. ജാക്സനെ കാണിക്ക്. ജാക്സി എവിടെ ഉണ്ടടാ? വളിപ്പൻ എന്നാ കാണിക്കാൻ? അതെ, പുതിയ ക്യാരക്ടർ വോൾഫ്രയുടെ ക്യാരക്ടർ എടുത്തിട്ടുണ്ട് വളിപ്പൻ. വളിപ്പൻ ജാക്സ്. ക്രിസ്റ്റി ന്യൂ ആയോണ്ടാണോ? പിന്നെ അല്ല, തീർച്ചയായിട്ടും. എന്നാലും വെറുതെ ഇറങ്ങിക്കൂടെ? ക്രിസ്റ്റി ബായ് ഇറങ്ങുന്നുണ്ടല്ലോ. ക്രിസ്റ്റി ബായ് ഈ എന്താണ് ഇറങ്ങണ്ടായാണ്. അപ്പൊ നാളെ തൊട്ട് ക്രിസ്റ്റി ബായ് കാണുമായിരിക്കും. ഞങ്ങൾ പേഴ്സണലായിട്ടൊന്ന് ടോക്ക് ചെയ്യിക്കോട്ടെ. ടോക്ക് ചെയ്തതിന് ശേഷം ക്രിസ്റ്റി ബായ് ഇറങ്ങുന്നതായിരിക്കും. Feeling the pain, feeling the pain, feel the pain inside. Yes, അപ്പോൾ ഇന്ത്യൻ മലയാളീസിലെ കാലൻ മച്ചാനോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മലയാളീസിലെ പ്ലേയേഴ്സിൻ്റെ കൗണ്ട് 2-ൽ നിന്നും 3-ലേക്ക് ഉയർന്നിരിക്കുന്നുണ്ട്. Very good, very good. ഞാൻ വെറുതെ പറയുന്നു ഇറക്കണ്ടത്. ജാക്സിനായിട്ട് 1 വേഴ്സസും കളിക്കുന്ന ജിം സാർ. ഇല്ലടാ, എനിക്ക് ജാക്സിനെ പേടിയാണ്. ജാക്സി വേറെ ലെവൽ, നമ്മൾ പാവം നൂബടാ. നമ്മളെ ഒന്നും ആർക്കും വേണ്ട. ഞാൻ സൈഡിൽ ഇരുന്ന് കസ്റ്റം കളിക്കുക. Smiling pain.
കിങ്ങേ, നിങ്ങൾ സ്ലോട്ട് ബുക്ക് ചെയ്ത് ഡെവിളിനൊക്കെ ഉണ്ട് ഇറക്ക്. ഡെവിളൊക്കെ ഫീൽ the pain ഒക്കെ അയക്കുന്നുണ്ട്. സ്മൈൽ ഇൻ പെയിനോ? ഇതെന്താണ് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഇല്ലാത്തത്? ഫേക്ക് ഡാഡീസ് പിന്നല്ല. അപ്പോൾ നമ്മുടെ നോയൽ നിക്സൺ മച്ചാൻ വന്നപ്പോൾ തൊട്ട് ഫേക്ക് ഡാഡീസിനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം കമോൺ ഫേക്ക് ഡാഡീസ്. അപ്പോൾ ഇന്നത്തെ ബൂയ നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങളുടെ സപ്പോർട്ടർ ആദ്യമേ തൊട്ട് ഫേക്ക് ഡാഡീസ് തന്നെയാണ് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നത്. ഇപ്പം മച്ചാന്റെ എഫേർട്ട് നിങ്ങൾ കണക്കിലെടുത്ത് ഇന്നത്തെ ബൂയ ആ മച്ചാന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യണം. Okay, bye. അജിനാൻഡോ, അർജുനാൻഡോ, ഹലോ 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 മച്ചാനെ, എടാ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. സോറി എളിയ അജിനാന്റെ പേവർ പിന്നല്ല. DR assassin, dark റൂളേഴ്സിലെ അസാസിൻ. അപ്പം നമ്മുടെ അർജുൻ മച്ചാൻ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിന്റെ സപ്പോർട്ടാണ്. യെസ്, അപ്പോൾ ഡാർക്ക് റൂളേഴ്സിന്റെ ഭാഗത്ത് നമ്മുടെ സഹൽ മച്ചാൻ. യെസ്, സഹൽ ബ്രോ ഇറങ്ങിയിട്ടുണ്ട് കേസ്. അതുപോലെ ടോക്സിക് അസാസിൻ.
സഹല കളിക്കുന്നുണ്ടോ നിങ്ങളെ?
ഇവിടെ ഒരു കുരിപ്പുണ്ട് ഗൈസ്, ശല്യമാണ്. കമാൺ ജിമ്മി ചേട്ടോ, എന്റെ മോനെ ഇതാ ബെനഡിക്റ്റോ, എവിടാടാ കാണാനില്ലല്ലോ. അത് എല്ലാവർക്കും എന്റെ പുതുവത്സരാശംസകൾ. ഈ അടുത്ത മാസത്തിന് ശേഷം പറയുന്നതായിരിക്കും ഗൈസ്. ഞാൻ വന്നു ഒരു ഹായ് തരുമോ? ഞാൻ വലിയ ഫാനാണ് നിങ്ങളുടെ. എന്റെ മോനെ ഹലോ ഗെയിമിംഗ് മച്ചാനെ ഹായ്. ബെനഡിക്റ്റ് എന്നെ കൊണ്ടാ കുറേ ആയി കണ്ടിട്ട്. അതെ എന്റെ മോനെ $1000 സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട് ഡബിൾ സാർ. ഡബിൾ സാറിന്റെ അക്കൗണ്ട് കാലിയായെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, നിങ്ങൾ ആ സ്നേഹം കണ്ടില്ലേ ഗൈസ്? ദേക്കോ ദേക്കോ. അപ്പൊ ഇനി ഏതൊക്കെ ടീമാണ് എത്താനുള്ളത്? അടുത്ത മാസം full meeting and business deals ആണ്. പിന്നല്ല, നിന്ന് വരിക സമയമില്ല. കോട്ടയം ബോയ്സ് വന്നിട്ടില്ലടാ, ഞാൻ അവരെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്താനുള്ളത് നമ്മുടെ കോട്ടയം ബോയ്സിലെ മച്ചാന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഫനാറ്റിക് ആർമിയിലെ മച്ചാന്മാരുമാണ്. അപ്പം രണ്ട് ടീം കൂടി എത്താനുള്ളത്. ബാക്കി ഓൾമോസ്റ്റ് ഓൾ the ടീംസിലെ നാല് പ്ലേയേഴ്സിൽ നമ്മുടെ ഇന്ത്യൻ മലയാളീസ് ഒരു പ്ലെയർ ഒഴികെ ബാക്കി എല്ലാ ടീമിൽ നിന്നും നാല് പ്ലേയേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോട്ടയം ബോയ്സിന്റെ സപ്പോർട്ടേഴ്സ് അതാരാ? കോട്ടയം ബോയ്സ് ഒന്നും ചോദിച്ചേ. ഷോൺ വി ജോസഫ്, നിങ്ങളുടെ മച്ചാന്മാരോട് വേഗം വന്ന് കയറാൻ പറ. 3 മിനിറ്റ് കൂടി ഉള്ളൂ. 3 more minutes left to start the game. Come on guys, ജൽദി ആവൂ ജൽദി ആവൂ. നാളെ ഫേക്ക് ഡാഡീസിൽ ഫേക്ക് ട്രിപ്പിൾ വരും. അവൻ സ്ക്രിപ്റ്റാ.
അവനാണ് നിങ്ങളുടെ അന്തകൻ. ബൈ. അപ്പോൾ ഗൈസ്, നാളെ കളിക്കുന്നവരൊക്കെ ഒന്ന് പേടിച്ചോളുക. നമ്മുടെ ഫേക്ക് ഡാഡീസിൻ്റെ ഭാഗത്തു നിന്നും ഏതൊരു പ്ലെയർ വരുന്നുണ്ട്, അവൻ നിങ്ങളെയൊക്കെ അന്തകനാകുമെന്നാണ് യെസ് പറഞ്ഞു. എൻ്റെ മോനെ ചടയൻ സാർ എത്തിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ വലിയ വിഷയം വിഷയം. അപ്പോൾ നമ്മുടെ ഹെഡ് ക്രാക്കർ മച്ചാനെ കഴിഞ്ഞ ദിവസം മീറ്റ് ചെയ്തിരിക്കുന്നു. യെസ്, അപ്പോൾ നമ്മുടെ ഹെഡ് ക്രാക്കർ മച്ചാനുണ്ട്. അതുപോലെ തന്നെ മോർഫ്യൂസ് വൈറ്റ്, ക്രിമിനലെ, ചടയനെ 4 പേരെ സെറ്റായിട്ട് ഗൈസ്. കണ്ടു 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 ഷോണെ കണ്ടു കണ്ടു. I am രജിസ്റ്റാർ, ആരോടും പറയണ്ട പിന്നെ അല്ല. അതെ കിങ് ആണ് ഗൈസ് ആ രജിസ്റ്റാർ. TF ഇല്ല, വൈ? എന്തുകൊണ്ട് ടീം ഫിനാറ്റിക് ആർമി ഇല്ല? എന്നാ 46-ന്റെ അടക്കാ പറിച്ച് ഞാൻ തോട്ടിക്കളെ, മര്യാദയ്ക്ക് വന്ന് കയറിക്കോളാം പറ. ആ നിക്സ കണ്ടടാ, കണ്ട് കണ്ട്. ആരാ അവൻ്റെ പേര്? Fake triplex. അപ്പോൾ നാളെ നമ്മുടെ ഫേക്ക് ഡാഡീസിൽ നിന്നും ഫേക്ക് ട്രിപ്ലക്സ് എന്ന് പറയുന്നൊരു മച്ചാൻ വരും. മച്ചാൻ പുള്ളി കളിയാന്നാ പറയുന്നത്. അപ്പം guys let's wait and see. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ 4 പ്ലേസ്. ഓ എൻ്റെ മോനെ വിഷയം. ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇത്ര ആൾക്കാർ തന്നെ കണ്ടാൽ മതിയായിരുന്നു. മിക്കവരും ഓട്ടോ ബാക്കായിട്ടും നെറ്റ് പോയൊക്കെ പോകുന്നുണ്ട്. അപ്പം യെസ്, നമ്മുടെ ഫുൾ സ്ലോട്ടായിട്ട് കളിക്കുകയാണെങ്കിൽ സെറ്റ് ആയിരിക്കും guys. Come on guys, show some power guys. Chadayan വന്നു, ചടയനെയും കണ്ട്. അതെ, ഞാൻ ചടയൻ്റെ പേരാണ് ആദ്യമേ വായിച്ചത്. കുറേ നാളുകൾക്ക് ശേഷം ചടയൻ സാർ ടീമിലേക്ക് ഡയറക്റ്റായിട്ട് ഇറങ്ങി വന്ന് നിയന്ത്രിക്കാൻ നോക്കുകയാണ് guys. Set Chadayan sir, big fan sir. Fnatic army എവിടെ? അതെ, 3H power guys. വേറെ അപ്പോൾ ഗൈസ് ഇന്ന് ഫിനാറ്റിക് ആർമി ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതാരാണ് ദയവേത് വെളിയിൽ നിന്നുള്ള ആരെയും നിങ്ങൾ അടിയാണ്ടിരിക്കുക. പൊക്കോ ടാറ്റ. അതാരാണ്? അപ്പോൾ നമ്മുടെ ഫിനാറ്റിക് ആർമി ഇല്ല ഗൈസ്. അപ്പോൾ നമ്മുടെ KLN DFS fake daddies, നമ്മുടെ യെസ് നമ്മുടെ ബ്രാക്കോഡാസിലെ മച്ചന്മാർ, ഈവിൾ സ്ട്രൈക്കേഴ്സ്, കോട്ടയം ബോയ്സ്, അതുപോലെ ഇന്ത്യൻ മലയാളീസ്, BAA team, അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡിയൻസ്, ഡാർക്ക് റൂളേഴ്സ്. അപ്പോൾ മച്ചന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. യെസ്, ടൈം ആയി ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനാറ്റിക് ആർമി ഇന്നില്ല. സോ വൺ ടൈം മിക്കവാറും അവർക്ക് ബാലൻ കിട്ടാൻ. സാർ എൻട്രി കാണിക്കുമോ? എന്തുവാ ചാനലിൻ്റെ ചാനൽ എൻട്രിയോ എന്തുവാണ് നീ ഉദ്ദേശിച്ചത്? മനസ്സിലായില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ രണ്ടാമത്തെ സ്ലോട്ടിൽ, ഒന്നാം സ്ലോട്ടിൽ ഫിനാറ്റിക് ആർമി ആയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് നിർത്താൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് അറിഞ്ഞൂടെ ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു മച്ചാൻ അവർക്ക് വേറെ റൂം ഉണ്ടായിരുന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് മുൻപേ നമ്മളെ ഇൻഫോം ചെയ്തില്ലായിരിക്കും. So Jimmy is equal to Jimmy, പിന്നല്ല ജിമ്മിക്ക് വേറെ ജിമ്മി മാത്രം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്ലോട്ടിൽ, സോറി നമ്മുടെ രണ്ടാമത്തെ സ്ലോട്ടിൽ നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് ഉണ്ട് ഗൈസ്.
ഇൻട്രോ കാണിക്കുമെന്ന്. അവിടെ ഇൻട്രോ എൻ്റെ ഈ ചാനലിൽ തന്നെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോസ് ഉണ്ടാവും, അതിനകത്ത് കയറി നോക്കിയാൽ മതി, അവിടെ കാണുമായിരിക്കും. വി ആർ നൂബ്സ്, ഞങ്ങളൊക്കെ പ്രോ, നിങ്ങളൊക്കെ പ്രോ, നമ്മളൊക്കെ പിന്നെ അല്ല, നമ്മളൊക്കെ മാറി നിന്ന് കളിക്കും ഗൈസ്. പ്രോ പ്ലേയേഴ്സ് കളിക്കട്ടെ. അപ്പോൾ മൂന്നാമത്തെ സ്ലോട്ടിൽ നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് ഉണ്ട്, സോറി രണ്ടാമത്തെ സ്ലോട്ടിൽ. മൂന്നാമത്തെ സ്ലോട്ടിൽ നമ്മുടെ കാസ്ട്രോഡിയൻസ്, നാലാമത്തെ സ്ലോട്ടിൽ നമ്മുടെ BIIടിയിലും നാല് മച്ചാന്മാരും സെറ്റാണ് ഗൈസ്. അപ്പം മച്ചാന്മാർ സെറ്റ് കളിയാണ്. അപ്പം ഇന്ത്യൻ മലയാളീസിലെ ഭാഗത്തു നിന്നും യെസ് 4 പേര് എത്തിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ആറാമത്തെ സ്ലോട്ടിലുള്ളത് നമ്മുടെ കോട്ടയം ബോയ്സ്, ഏഴാമത്തെ സ്ലോട്ടിൽ നമ്മുടെ ബറാക്കുഡാസിലെ മച്ചാന്മാരും, അതുപോലെ തന്നെ അബുസാർ ആൻഡ് ടീംസ് നമ്മുടെ റോഗു മച്ചാനും മിനൽ പാബ്ലോ ലുട്ടാപ്പിയൊക്കെ നയിക്കുന്ന ഈവിൾ സ്ട്രൈക്കേഴ്സ് അവർ ഭീമശക്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. DFS as usual ഭീമശക്തിയിലാണ്. അപ്പോൾ ഡാർവിൻ മച്ചാൻ്റെ നെറ്റ് പോയെന്ന് തോന്നുന്നു, നെറ്റ് പോയതാണോ അല്ല ഗൈസ്. അപ്പോൾ നമ്മുടെ മച്ചാന്മാർ ഇന്ന് പൊസിഷൻ എസ് നമ്മുടെ ഡാഫി സ്ലേയേഴ്സ് എന്നും DFS കാണിക്കും, DFSനെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. DFS ഇന്ന് കേപ്പ് ടൗണിലേക്കാണ് ഗൈസ്. അപ്പോൾ DFSൻ്റെ മെയിൻ സ്ഥലമായിരുന്നു ഭീമശക്തി, ബട്ട് ഇന്ന് അവർ ഒരു ഇത് അടവുകൾ മാറ്റി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ 11-ാമത്തെ സ്ലോട്ടിൽ നമ്മുടെ വൈറ്റ് കേലൻ ആൻഡ് ടീംസ്. അപ്പോൾ കാലൻ പടയിലെ മച്ചാന്മാർ ലൂട്ടൊക്കെ അടിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്ന. അപ്പം മച്ചാന്മാർ പീക്കിലുണ്ട് ഗൈസ്. അതുപോലെ തന്നെ 12-ാമത്തെ സ്ലോട്ടിൽ നമ്മുടെ DV ടീമിവിടെ അവർ ഭീമശക്തിയിലായിരുന്നു ഇറങ്ങിയത്, ബട്ട് പ്ലേയേഴ്സ് അവരെക്കാളും മുൻപേ ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് അവർ കോട്ട്ലിസ്റ്റിവ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മുടെ വൈപ്പർ മച്ചാനെ ഡെവിൾസ് ജാക്സ് ഒക്കെ നമ്മുടെ കോട്ട്ലിസ്റ്റിവ ഭാഗത്ത്. അപ്പോൾ നമ്മുടെ ഈവിൾ സ്ട്രൈക്കേഴ്സ് ഫൈറ്റിലാണ് ഗൈസ്. ഈവിൾ സ്ട്രൈക്കേഴ്സ് ഏത് പ്ലേയേഴ്സിനെ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ evil strikers, yes evil strikers ഫൈറ്റിലാണ് guys. അപ്പോൾ നമ്മുടെ ബരാക്ഡാസിലെ മച്ചന്മാരോടെ, ബരാക്കുഡാസിലെ മച്ചന്മാർ ഇതെന്തോ ഇങ്ങനെ വ്യൂ, നമ്മുടെ പ്രോ കാലൻ മച്ചൻ എന്തോ ബഗ് അടിച്ചിട്ടുണ്ട് ഗൈസ്. കൊള്ളാലോ. ആ അല്ല സെറ്റായി സ്പെക് വ്യൂ. അപ്പോൾ ബൈ കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യൻ മലയാളീസിലെ നമ്മുടെ അസോസ് ബ്രോനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അതാരാണ്? BIL ടീമാണ് ഗൈസ്. അപ്പോൾ BIA versus നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ മച്ചന്മാർ ഫൈറ്റിലായിട്ടുണ്ട് ഗൈസ്. അപ്പം ആദ്യത്തെ ഫൈറ്റാണ്, ആദ്യത്തെ കില്ലാണ്. അപ്പോൾ ആദ്യത്തെ കില്ല് കൊണ്ടുപോയിട്ടുള്ളത് നമ്മുടെ BILലെ കെൻസോ മച്ചാനാണ്. കെൻസോ മച്ചാൻ വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ അസോസ് ബ്രോനെ നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മലയാളീസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബാക്കി അവരുടെ കിങ്, കാലന്, ഡെവിള് 3 പേരുണ്ട് ഗൈസ്. അപ്പോൾ 3 പേരും ഗ്രേവിയുള്ള വീടിനകത്ത് സെറ്റ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ഷോ ബോസ് ഒഫീഷ്യൽ. അപ്പോൾ നമ്മുടെ ഡെവിൾ സാർ, അതുപോലെ നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ ഡെവിൾ സാറിനൊന്നും ലൂട്ടൊന്നും ഇതുവരെ സെറ്റ് ആയില്ല. ഓ ഭായി, നല്ല രീതിയിൽ ഹിറ്റ് കിട്ടുന്നുണ്ട് നമ്മുടെ കാലം മച്ചാനെ, ജസ്റ്റ് മിസ്. ഓ ഭായി. അപ്പോൾ നമ്മുടെ BIA teams ഒട്ടും മോശമല്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ല അവർ അടിപൊളി ടീമാണ് ഗൈസ്. അപ്പം കോൾ 91 വൈറ്റിയുടെ കില്ലാണോ അത്? യെസ്, മേ ബി ആവാനാണ് ചാൻസ് ഗൈസ്. അപ്പം നമ്മുടെ ഒരു മച്ചാനെ നോക്കാക്കി വിട്ടിട്ടുണ്ട്. മച്ചാൻ നൈസായിട്ട് യെസ് കവറൊക്കെ എടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് ഉറപ്പായിട്ട് ചാകും ഗൈസ്. അപ്പം ഇന്ത്യൻ മലയാളീസിലെ നമ്മുടെ കാലൻ മച്ചാൻ നോക്കാണ്. ഡെവിൾ എവിടെ? ഡെവിൾ നൈസായിട്ടൊന്ന് ഫോൾ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെവിളിന് ഗണ്ണൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പേടിച്ചിട്ടല്ല ഗൈസ്, ഗണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡെവിൾ മച്ചാൻ്റെ ഒക്കെ എടുത്തിട്ട് മറ്റേതോ ഒരു ടീംസ് എത്തിയിട്ടുണ്ട് ഗൈസ്. രണ്ടുപേരും കൂടി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കിങ് സാർ അവിടെ, കിങ് സാർ നമ്മൾ ഡെവിളിൻ്റെ അടുത്തിട്ട് പോവാണ്. ഓ ബൈ, കിങ്ങിനെ നല്ല രീതിക്ക് ഡാമേജ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ. അപ്പം കോൾ 91 വൈറ്റിയുടെ നോക്കുണ്ടായിരുന്നു, ആ കില്ലും കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇന്ത്യൻ മലയാളീസിലെ ഡെവിൾ സാർ പൊളി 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 പൊളി. ഇപ്പോൾ ഡെവിള് നമ്മുടെ BA ടീമാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. അപ്പം എൻ്റെ മോനെ, ഓ ബൈ, അത് ടീമാണ് guys. Black net, black net അത് ടീമാണ് ഗൈസ്, ബ്ലാക്ക് നെറ്റ്. ഓ അപ്പോൾ നമ്മുടെ ബരാക്കുഡാസിലെ മച്ചാന്മാരായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ മച്ചാന്മാർ BIA ടീമിൽ നിന്ന് അവർ ഓടി രക്ഷപ്പെട്ട് വന്നത് നമ്മുടെ ബരാക്കുഡാസിലെ മച്ചാന്മാരുടെ വായിലേക്കായിരുന്നു. നമ്മുടെ ബ്ലാക്ക് നെറ്റ് മച്ചാൻ നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ ഉണ്ടായിരുന്ന ആ പ്ലെയറിനോട് എടുത്തിരിക്കുകയാണ് guys. Oh bye Abu sir, Abu sir, Abu sir അവിടെ കില്ല് തുടങ്ങി ഗൈസ്. അപ്പം ഈവിൾ സൈക്കേഴ്സ് വേഴ്സസ് നമ്മുടെ DV fight ആണ് ഗൈസ്. അപ്പോൾ DVയിലെ 3 പ്ലേയേഴ്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജാക്സിൻ്റെ ഭാഗത്ത് oh bye, wonderful head shot from Jack sir. Oh bye, Jack sir power കളി എൻ്റെ മോനെ. ജാക്ക് സാറിൻ്റെ ഒരു കിണ്ണം കാഴ്ച, എണ്ണം പറഞ്ഞ വൺ ടാപ്പ് ആയിരുന്നു. വൺ ടാപ്പ് അല്ല ഗൈസ്, 2 ടാപ്പ്. യെസ്, ഞാനങ്ങനെ ഒറ്റയ്ക്കൊന്നും ചാകത്തില്ല, ചാകുവാണെങ്കിൽ നിന്നെ എടുത്തിട്ടേ ചാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. യെസ്, അപ്പോൾ നമ്മുടെ ഈവിൾ സൈക്കേഴ്സിൻ്റെ ഭാഗത്ത് നോക്കാമെങ്കിൽ നമ്മുടെ റോഗ് സാറിനെ നമ്മുടെ ജാക്ക് സാർ എടുത്തിരിക്കുകയാണ് ഗൈസ്. പൊളി. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഈവിൾ സൈക്കേഴ്സ് വേഴ്സസ് DV ഫൈറ്റിൽ നമ്മുടെ ഈവിൾ സൈക്കേഴ്സ് നമ്മുടെ DVനെ കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ആയിട്ടുണ്ട്. അപ്പം ഈവിൾ സൈക്കേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ റോഗിന് നല്ലൊരു നഷ്ടം തന്നെയാണ് ഗൈസ് ഉണ്ടായിരിക്കുന്നത്. ബട്ട് നമ്മുടെ മിന്നൽ പാബ്ലോ അബു സാറും യെസ് അത് മേക്കപ്പ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ 3 മച്ചാന്മാർ സ്റ്റിൽ ലൈവാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് നെറ്റ് മച്ചാന്മാർ, നമ്മുടെ ബരാക്കോഡാസിലെ മച്ചാന്മാർ നൈസായിട്ട് ഇന്ത്യൻ മലയാളീസിലെ ഒരു പ്ലെയറിനോട് എടുത്ത് അവരും യെസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ മലയാളീസിലെ കിങ് അവിടുന്ന് നൈസായിട്ട് എസ്കേപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു വണ്ടിയൊക്കെ എടുത്ത് ഞാൻ മോനെ വണ്ടിയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഷിപ്പ് ചെയ്യേണ്ട ഭാഗത്തേക്ക് ഒന്ന് ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ് പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ടീംസിനെ കാണാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മലയാളീസിനെ നമ്മുടെ ഗ്രേവിയാർഡ് ഭാഗത്തു നിന്നും അടിച്ചോടിച്ചിടുമായിരുന്നു നമ്മുടെ BA മച്ചാന്മാർ. യെസ്, സഖാവിൻ്റെ ഭാഗത്തു നിന്നും ഒരു അടിപൊളി ഇമോട്ട്. അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡിയൻസിലെ മച്ചാന്മാർ. ഇപ്പോൾ കാസർഗോഡിയൻസിലെ ഇതെന്താണ് മച്ചാനെ, രണ്ട് ഭൂമിക്കടിയൊക്കെ കാണിച്ചിരുന്നു. Oh bye, what is this, what is going on guys. അപ്പോൾ നമ്മുടെ മച്ചാന് ബഗ് അടിച്ച് നിൽക്കുകയാണ് ഗൈസ്, സെറ്റായെന്ന് തോന്നുന്നു ഞാൻ മോനെ. അപ്പം കാസർഗോഡിയൻസിലെ മച്ചാന്മാരൊക്കെ സെറ്റായി കളിച്ചുകൊണ്ടിരിക്കുന്നു, ലൂട്ടിങ്ങും. അതുപോലെ തന്നെ ഡാർക്ക് റൂളേഴ്സ് ഇതുവരെ മച്ചാന്മാരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതുവരെ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാരെ ഫൈറ്റൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ മച്ചാന്മാർ നൈസായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫേക്ക് ഡാഡീസിലെ മച്ചാന്മാരുടെ ഫേക്ക് ഡാഡീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ ഭായി, പറഞ്ഞിരുന്നില്ല ഫേക്ക് ഡാഡീസ് ഫൈറ്റാണ്. ബി ബാക്കി ഉണ്ടായിരുന്ന നമ്മുടെ കിങ്ങിനെ കൂടെ നമ്മുടെ ഒരു പ്ലെയർ എടുത്തിരിക്കുകയാണ് ഗൈസ്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഷോർട്ട് നമ്മുടെ ഗ്രേവിയാർഡ് ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മച്ചാന്മാർ നൈസായിട്ട് അവിടുന്ന് കോൾഡ് ലിസ്റ്റ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം മച്ചാന്മാരും സെറ്റാണ്. കമോൺ നെറ്റ് കാലൻപട കാണിക്കാം, കാലൻപട കാണിക്കാം, കാലൻപട എന്ത് ചെയ്യും? കേലന്റെ ഭാഗത്ത് നോക്കാമെങ്കിൽ നമ്മുടെ വൈറ്റ് കേലൻ, അതുപോലെ തന്നെ ഋതു കേലൻ. ഓ ഭായി, അപ്പോൾ നമ്മുടെ മച്ചാന്മാർ സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഈവിൾ സൈക്കേഴ്സ് ഫൈറ്റിലാണ് ഗൈസ്. അപ്പോൾ ഈവിൾ സൈക്കേഴ്സ് ലുട്ടാപ്പി മച്ചാൻ വീണ്ടും ഒരു കില്ല് കൂടി എടുത്തിരിക്കുകയാണ് ഗൈസ്. ഉള്ള ബ്രിഡ്ജിൽ കൂടെ സേഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം മച്ചാന്മാർ ഇതുവരെ ഫൈറ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ DFS സെറ്റാണ് ഗൈസ്. DFS ഇതുവരെ ഫൈറ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ DFS nice. Oh bye, fake ബുസാറും ബേബി മച്ചാന്മാരെ കൊടുക്കും.